ഈ യേശുവിന്റെ അമ്മയായ കന്യക മറിയം, അവരെ ഒരു കത്തോലിക്ക സഭ യേശു ക്രിസ്തുവിനേക്കാൾ കൂടുതലൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ പറയുമ്പോൾ അങ്ങനെ പറയുന്നില്ലെങ്കിലും അവർ ക്രിസ്തുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ കന്യക മറിയത്തിനാണ് കൊടുക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ബ്രദറിന് പറയാനുള്ളത്?
ഈ കത്തോലിക്ക ദൈവശാസ്ത്രം അനുസരിച്ച് കന്യകാമറിയത്തിന് യാതൊരു പ്രാധാന്യവും കത്തോലിക്ക ദൈവശാസ്ത്രത്തിൽ ഇല്ല. മധ്യകാലഘട്ടത്തിന് ശേഷം ആണ് ഇവർ ഈ മറിയഭക്തി തുടങ്ങിയത്. അത് അവിടെ ഇവിടെ ചില പിള്ളേര് ഏതോ സ്ത്രീരൂപം കണ്ടു, മറിയത്തെ കണ്ടു എന്ന്.
ഈ മധ്യകാലം എന്ന് പറയുമ്പോ ഒരു ഒരു ഇയർ പറയാമോ? എനിക്ക് മനസ്സിലായില്ല.
കാലഘട്ടം എന്ന് പറഞ്ഞൊരു പിന്നെ പത്താം നൂറ്റാണ്ടിന് ശേഷം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിമൂന്ന് പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളൊക്കെയാണ് മധ്യകാലഘട്ടം എന്ന്, മിഡിൽ ഏജസ് എന്നാ.
പത്താം നൂറ്റാണ്ടിന് ശേഷം. ഉം ഉം ഉം
ഈ കാലഘട്ടത്തിൽ ഈ പലയിടത്തും മറിയം അപ്പാരിഷൻസ് എന്ന് പറഞ്ഞാൽ ഈ മറിയത്തെ കണ്ടു എന്നൊക്കെ പറഞ്ഞിങ്ങനെ. അതിനുശേഷമാണ് കത്തോലിക്ക സഭയ്ക്ക് ഒരു മരിയഭക്തി വേണം, ഒരു മരിയോളജി വേണം എന്നൊക്കെ തോന്നുന്നു. ഇവര് പിന്നീട് നല്ലൊരു വരുമാന മാർഗ്ഗമാണെന്ന് കണ്ടു. ഈ വരുമാനം കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരെന്തും വിൽക്കും. അങ്ങനെ മറിയത്തെ വെച്ചിട്ട് ഇവരൊരു പാരാ ലിറ്റർജി ഉണ്ടാക്കുകയാണ്. ഈ ലിറ്റർജിയിൽ ഇവർ മറിയയില്ല. ലിറ്റർജി എന്ന് പറഞ്ഞാൽ ആരാധനക്രമമാണ്. ഇപ്പൊ ഇവരുടെ ഒരു വിശുദ്ധ കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ മറിയത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഒരു കത്തോലിക്ക വിശുദ്ധ കുർബാനയ്ക്ക് സാജു ബ്രദർ പോയി കഴിഞ്ഞാൽ മറിയത്തിന്റെ ശല്യമില്ലാതെ കുർബാന കൂടി തിരിച്ചു പോകും. ഒന്നുമില്ല, മറിയമില്ല, ഒന്നുമില്ല. അപ്പൊ ലിറ്റർജിയിലില്ല, പാരാ ലിറ്റർജിയാണ് ഈ കൊന്ത നമസ്കാരം. നന്മ നിറഞ്ഞ മറിയമേ ഗുസ്തി, നന്മ നിറഞ്ഞ മറിയമേ ഗുസ്തി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഗുസ്തി പിടിച്ചോണ്ടിരിക്കും. ഇത് ലിറ്റർജി അല്ല, പാരാ ലിറ്റർജിയാ. ഈ പെണ്ണുങ്ങളെ ദുർബല ഹൃദയം വഞ്ചിക്കാൻ വേണ്ടി സഭ ഉണ്ടാക്കി കൊടുത്തത് നീ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കും. ഇവർക്ക് മറിയവുമായിട്ട് ഒരു ബന്ധവും ഇല്ല, മറിയത്തോട് സ്നേഹവും ഇല്ല, ഭക്തിയില്ല. അവരുടെ കുർബാന മറിയത്തെ കൂടാതെ അവർ നിവർത്തിച്ചേച്ച് പോകും. അച്ഛന്മാർ പോകും. കൊന്ത പെണ്ണുങ്ങൾക്ക് പോകും, നിങ്ങളിരുന്ന് ഉരുട്ടിക്കോളാൻ പറയും. കോടിക്കണക്കിന് രൂപയാണ്. വഴി നീളെ രൂപക്കൂട് വെക്കും. ഈ രൂപക്കൂടിനകത്ത് രണ്ട് കൈ വിട്ടൊരു സ്ത്രീ നിപ്പുണ്ട്, കൈ കൊച്ചില്ല. സുറിയാനി ക്രിസ്ത്യാനികളുടെ മാതാവെന്ന് പറഞ്ഞാൽ ഉണ്ണിയേശുവിനെ പിടിച്ചോണ്ടേ നിൽക്കത്തുള്ളൂ. കാരണം because of that baby, ആ ബേബി നിമിത്തമാണ് ഈ അമ്മയെ നമ്മൾ ബഹുമാനിക്കുന്നതെന്നാണ് അതിന്റെ അടയാളം. പക്ഷെ കത്തോലിക്കരുടെ പെണ്ണുമ്പള
അല്ല, ഇതിനകത്ത് അത് പറയുമ്പോ ഒരു കാര്യം കൂടെ പറയട്ടെ ബ്രദറെ, അത് പാടെ നമ്മുടെ ടിസൺ ബ്രദർ പറഞ്ഞത്, സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ യേശുവിന്റെ അമ്മ എന്നെ കാണുമ്പോൾ യേശു അമ്മേ എന്നേ വിളിക്കുകയുള്ളൂ. അതുപോലെ യേശുവിന്റെ അമ്മ യേശുവിനെ മോനെ അല്ലെ കുഞ്ഞെ എന്നേ വിളിക്കുകയുള്ളൂ എന്നും പറഞ്ഞൊരു വലിയ തർക്കം ഇവിടെ നടന്നു. അപ്പൊ ഞാന് അപ്പൊ അതിന് അതിനെക്കുറിച്ച് കൂടെ ഒന്ന് കോട്ട് ചെയ്ത് പറയുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം
ആ അത് ഈ ഞാൻ പറയുന്നത് ഈ കത്തോലിക്കര് വ്യാപകമായിട്ട് വഴിസൈഡിലെല്ലാം ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുന്ന പടം വെച്ചിട്ടുണ്ട്. ഈ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, കൊച്ചിനെ എവിടെയാ ബേബി കെയർ, ഈ ഡേ കെയർ സെന്ററിൽ കൊടുത്തേച്ച് നിൽക്കുകയാണോ? ഈ കൊച്ചിനെ കാണുന്ന അപ്പൊ ഈ സുറിയാനി ക്രിസ്ത്യാനികളുടേതാണ് ഈ കന്യകാമറിയവുമായിട്ടുള്ള ഈ ശിശുവിന്റെ ബന്ധം.
ഉം
അതിപ്പോ നാളെ വചനിപ്പാണ്, നാളെ വചനിപ്പ് പെരുന്നാളാണ്. അപ്പൊ കന്യകാമറിയത്തോട് ഗബ്രിയേൽ ദൂതൻ ദൂതറിയിച്ച ദിവസമായിട്ടാണ് സുറിയാനി സഭ നാളത്തെ ദിവസത്തെ കാണുന്നത്. കഷ്ടാനുഭവിച്ചാണെ പോലും നാളെ വിശുദ്ധ കുർബാനയും പെരുന്നാളുമാണ്, വചനിപ്പ് പെരുന്നാളാണ് നാളെ. ഇത്രയും കൃത്യമായിട്ട് ഈ യാക്കോബായക്കാരുടെ കുർബാന എന്ന് പറഞ്ഞാൽ മറിയം തീലേത്തോ യുഹാനോ മാംദാനോ എന്ന് പറഞ്ഞാൽ കുർബാന തുടങ്ങുന്നത്. കുർബാനയ്ക്കകത്തുടനീളം പരിശുദ്ധ മറിയത്തെ പറ്റിയുള്ള വർണ്ണനകളും ഗീതങ്ങളും എല്ലാം നിറച്ചു വെച്ചിരിക്കുക. കാരണം സുറിയാനി ലിറ്റർജി മറിയത്തിന്റെ അവദാനങ്ങൾ കൊണ്ടും അനുസ്മരണങ്ങൾ കൊണ്ടും സമ്പുഷ്ടമാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞ ഒരു പേരക്ക മുറിച്ചാൽ അതിനകത്ത് എങ്ങനെ കുരു ഇരിക്കുന്നോ അതുപോലെയാണ് സുറിയാനി സഭയുടെ ലിറ്റർജിക്കകത്ത് മറിയം ഇരിക്കുന്നത്. കത്തോലിക്കന്റെ ലിറ്റർജിക്കകത്ത് എന്ന് പറഞ്ഞാൽ ഒരു കശുമാങ്ങയുടെ കീഴെ അതിന്റെ അണ്ടി തൂങ്ങി കിടക്കുന്ന പോലെയാണ്, എപ്പം വേണേലും പിഴുതു മാറ്റാം. ഏഹ് ചെറുതായിട്ട് ഒരു ബന്ധവും ഇല്ല ഇവർക്ക്. ഇവരിതിനെ ഒരു ബിസിനസ് ആക്കി എന്നുള്ളതല്ല, കത്തോലിക്കരും കന്യാമറിയായിട്ട് ഒരു ബന്ധവും ഇല്ല. പക്ഷെ ലോകത്ത് മുഴുവൻ ഭയങ്കര മരിയഭക്തിക്കാരായിട്ട് അറിയപ്പെടുന്ന ഈ വ്യാജന്മാരെയാ ഇവന്മാർ ഈ കൊന്ത ഉണ്ടാക്കുക. ഇത് ഇത് സുറിയാനി സഭയുടെ ഈ പ്രയർ റോപ്പിന്റെ അല്ലെങ്കിൽ ഓർത്തഡോക്സ് പാരമ്പര്യത്തിലുള്ള പ്രയർ റോപ്പ് അത് ബുദ്ധമതക്കാരെടുത്തു, ബുദ്ധമതക്കാരും ഉരുട്ടും. മുസ്ലിങ്ങൾക്ക് കൊണ്ട് ഉരുട്ടുന്ന മാല ഇവരും അന്ന് ഒരു ഉരുട്ടുന്ന മാല ഉണ്ടാക്കി. എന്നിട്ട് പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ ഗുസ്തി കുറിയലായിസോൻ കുറിയലായിസോൻ എന്നാണ് പഴയ കാലത്ത് ഈ ആളുകൾ ഈ പ്രാർത്ഥനാ റോപ്പെ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇതല്ലാതെ ഈ നന്മ നിറഞ്ഞ മറിയമേ ഗുസ്തി എന്നുള്ള പ്രാർത്ഥന ഇവർ വ്യാജമായിട്ടുണ്ടാക്കുകയാണ്. പിന്നെ സ്വർഗത്തിൽ ചെല്ലുമ്പം മമ്മി എന്നാണ് വിളിക്കുന്നത് എനിക്ക് തോന്നുന്നത്, അമ്മയെന്നൊന്നും ആയിരിക്കുകയല്ല, അങ്ങനെ ആയിരിക്കും അല്ലേ? ഇപ്പോഴത്തെ വിളി അതല്ലേ?
ഉം, ഉം. അപ്പൊ അതിൻ്റെ ഒരു ഒരു ക- കാര്യം മനസ്സിലായി. അപ്പൊ ഈ ആരംഭ കാലഘട്ടങ്ങളിൽ മറിയോടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഉള്ള കാലഘട്ടങ്ങളിലാണ് ഇതെല്ലാം എഴുതി ചേർക്കപ്പെട്ടത്.